ഈശോയിലേറെ സ്നേഹമുള്ളവരെ, ഈ ആണ്ടുവട്ടത്തിലെ വിശുദ്ധവാരം ഇന്ന് ആരംഭിക്കുന്നു. ഇന്ന് ഓശാന തിരുനാൾ. ഓശാന തിരുനാളിൻ്റെ എല്ലാ സ്നേഹാശംസകളും ഏറെ സ്നേഹത്തോടുകൂടെ നിങ്ങൾക്കേവർക്കും നേരുകയാണ്. ഓശാന എന്ന വാക്കിൻ്റെ അർത്ഥം കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ എന്നാണ്. ഞങ്ങളെ രക്ഷിക്കുവാനായിട്ട് കർത്താവെ നീ വേഗം വരണമേ എന്നാവട്ടെ നമ്മുടെ പ്രാർത്ഥനയും. ഓശാന തിരുനാളിനെക്കുറിച്ച് ഓർക്കുമ്പോൾ മനസ്സിലേക്ക് ഓടി വരുന്നത് കുഞ്ഞുനാളിലെ അനുഭവങ്ങളൊക്കെയാണ്. വിശുദ്ധ കുർബാന അർപ്പണത്തിനായിട്ട് ദൈവാലയത്തിലേക്ക് പോകുമ്പോൾ എപ്രകാരം രണ്ട് ഓല വാങ്ങാമെന്നാണ് മനസ്സിലിങ്ങനെ വിഭാവനം ചെയ്യുന്നത്. ഓല കൊടുക്കാൻ തുടങ്ങുമ്പോൾ നമ്മളിങ്ങനെ നോക്കും, ആരൊക്കെയാണ് ഓല കൊടുക്കുന്നത്. വികാരിച്ചൻ കാണും, സിസ്റ്റർമാർ കാണും, ചെമ്മാശന്മാർ കാണും. അവിടെ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ഓല മേടിച്ചിട്ട് ആ ഓലയൊന്ന് പുറം കൈ കൊണ്ട് മറച്ച് വീണ്ടും ഒരു ഓലയും വാങ്ങിച്ചുകൊണ്ട് അത് കിട്ടുമ്പോൾ വൃത്തിയുള്ള ഇലയാണോ, വാടിപ്പോയിട്ടുണ്ടോ, പൊക്കമുണ്ടോ, ഭംഗിയുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് കുരുത്തോല പ്രദക്ഷിണത്തിന് അത് ഏറ്റവും പൊക്കത്തിൽ പിടിച്ചുകൊണ്ട് പോയ ഒരു കാലം നമുക്കൊക്കെ ഉണ്ടായിരുന്നു. സ്നേഹമുള്ളവരെ, പണ്ടുണ്ടായിരുന്ന ആ ഒരു തീഷ്ണതയും ഒരുക്കവുമൊക്കെ നമ്മുടെ ഇന്നിൻ്റെ ആഘോഷങ്ങൾക്കുണ്ടാവുന്നുണ്ടോ? നമ്മുടെ മക്കളെയൊക്കെ എത്രമാത്രം ഒരുക്കിയാണ് നാമൊക്കെ ഇതുപോലെയുള്ള ആഘോഷങ്ങൾക്ക് പറഞ്ഞു വിടുന്നത്? അതോ ഇതിനേക്കാട്ടും പ്രധാനമായി മറ്റു പലതും ഈ ലോകത്തിലുണ്ടെന്ന് പഠിപ്പിക്കുവാൻ നാമൊക്കെ പരിശ്രമിക്കുന്നുണ്ടോ? ധ്യാനിക്കുന്നത് നല്ലതായിരിക്കും. രണ്ട് ഓർമ്മപ്പെടുത്തലുകൾ ഈ ഓല സമ്മാനിക്കുന്നുണ്ട്. ഒന്ന് നന്മയുടെ, ഒന്ന് വിജയത്തിൻ്റെ. ഓശാന തിരുനാൾ ലോകരക്ഷകനെക്കുറിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ ലോകത്തിനു വേണ്ടി രക്ഷയായിട്ട് ഭൂമിയിലേക്ക് അവതരിച്ചവൻ, നമുക്ക് വേണ്ടി കാൽവരിയുടെ വിരുമാറിൽ ബലിയാഗമായി മാറിയവൻ, നിരപരാധിയായിരുന്നിട്ടും തൻ്റെ ചോര അപരൻ്റെ നന്മയ്ക്കു വേണ്ടി ഇറ്റിറ്റു വീഴുവാൻ കാൽവരിയിൽ ജീവാർപ്പണം കൊടുത്തവൻ, അങ്ങനെ അവൻ ലോകരക്ഷകനാണെന്നൊരു ഓർമ്മപ്പെടുത്തൽ ഈ ഓശാന സമ്മാനിക്കുന്നുണ്ട്. രണ്ടാമത്തേത് അവൻ മിശിഹായാണ്. സ്നേഹമുള്ളവരെ, ഈ വിശുദ്ധവാരം ഇന്ന് ആരംഭിക്കുമ്പോൾ ഇത് ഈശോമിശിഹായുടെ ജീവിതത്തിൻ്റെ മാത്രം ഭാഗമായിട്ട് കാണുവാനാണ് നമ്മിൽ പലരും പരിശ്രമിച്ചിട്ടുള്ളത്. ഈശോമിശിഹായുടെ പീഡാസഹന ആഴ്ച, കഷ്ടാനുഭവങ്ങളുടെ ആഴ്ച, എനിക്ക് തോന്നുന്നു അതിനും അപ്പുറത്തേക്ക് നമ്മുടെ ജീവിതവുമായിട്ടൊന്ന് താരതമ്യപ്പെടുത്തി പഠിച്ചു നോക്കേണ്ടിയിരിക്കുന്നു. ഒരു മനുഷ്യായുസ് കൊണ്ട് ഒരാൾക്ക് അനുഭവിക്കുവാൻ സാധ്യതയുള്ള എല്ലാ ജീവിത അനുഭവങ്ങളുമാണ് ഈ ഒരാഴ്ചയിൽ നടമാടുക. ഓശാന പാഠകർ നമുക്കുമുണ്ടാവാം. സ്തുതിപാഠകരായിട്ട് പലരും നമ്മിലേക്ക് കടന്നു വരാറുണ്ട്. സ്വാർത്ഥമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാവാം പലപ്പോഴും പല ഓശാനകളും. സ്നേഹമുള്ളവരെ, ഓരോ ഓശാനയും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് നിൻ്റെ ജീവിതത്തിൽ കടന്നു വന്ന ഓരോ ഓശാനയ്ക്കും ഏറിയാൽ ഒരു ആണ്ടുവട്ടത്തിൻ്റെ ആയുസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കാരണം കഴിഞ്ഞ വർഷത്തെ ഓശാനയിൽ നാം കൊണ്ടുപോയ കുരുത്തോലയാണ് ഇത്തവണത്തെ വിഭൂതിയിൽ ഭസ്മമായിട്ട് മാറിയത്. നമ്മുടെ ജീവിതത്തിലും ഓശാന പാഠകരും സ്തുതിപാഠകരുമൊക്കെ ഉണ്ടാകുമ്പോൾ അതിനേറിയാൽ ഒരു ആണ്ടുവട്ടത്തിൻ്റെ ആയുസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. തള്ളിപ്പറയുന്നവരുണ്ട് നമ്മുടെ ജീവിതത്തിൽ.
ഒറ്റിക്കൊടുക്കുന്നവരുണ്ട്, കുരിശുകൾ പണിയുന്നവരുണ്ട്. നമ്മളെത്രമാത്രം സ്നേഹിച്ചുവോ, നമ്മുടെ കൂടെ കൊണ്ടു നടന്നുവോ, അവരൊക്കെ തന്നെയാണ് പലപ്പോഴും നമുക്കെതിരായിട്ട് ആരോപണങ്ങൾ ഉണ്ടാക്കുക, തള്ളിപ്പറച്ചിൽ സംഭവിപ്പിക്കുക, ഒറ്റിക്കൊടുക്കുക, നമുക്ക് വേണ്ടി കുരിശുകൾ പണിയുക. ഈശോമിശിഹ അനുഭവിച്ച ഓരോ കർമ്മങ്ങളും ഇന്ന് വ്യത്യസ്തമായ ഇടങ്ങളിലൂടെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നൊക്കെയുണ്ട്. നമ്മുടെ ജീവിതത്തിലുമുണ്ട് ശിമയോനെ പോലെ ഒരുപാട് പേര്. അപ്രതീക്ഷിതമായി കടന്നു വരുന്ന സൗഹൃദങ്ങൾ, നമ്മുടെ ആപത്തിൽ നമ്മളെ സഹായിക്കുവാനായിട്ട് കൈനീട്ടുന്നവർ, വെറോനിക്കയെ പോലെ നമ്മളെ സ്നേഹിക്കുവാൻ കടന്നു വരുന്നവർ, ഭക്തജനങ്ങൾ കരഞ്ഞതുപോലെ നമുക്ക് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുന്നവർ, വിലാപ്പുറത്ത് കുത്തുന്നവരുമൊക്കെയുണ്ട്. നമ്മുടെ മരണശേഷം അവൻ നല്ല മനുഷ്യനായിരുന്നു പറയുന്ന ഒരുപാട് പേരുമൊക്കെയുണ്ട്. സ്നേഹമുള്ളവരെ, ചുരുക്കത്തിൽ വിശുദ്ധവാരം എന്നുള്ളത് ഈശോമിശിഹായുടെ ജീവിതത്തിൻ്റെ മാത്രം ഭാഗമല്ല. നമ്മുടെയൊക്കെ മനുഷ്യായുസ്സിൽ നമുക്ക് സംഭവിക്കാവുന്ന സാധ്യതകളുടെ വേറൊരു പേരാണ് വിശുദ്ധവാരം. അത് നന്മയിൽ ആസ്വദിക്കുവാൻ ഈശോമിശിഹ പഠിപ്പിച്ചതുപോലെ പരാതി പറയാതെ, പരിഭവം പറയാതെ, കുരിശുകൾ ഒഴിവാക്കാൻ വേണ്ടി പരിശ്രമിക്കാതെ ഓരോ കുരിശും എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറണമെന്ന പ്രാർത്ഥന നമുക്കുണ്ടാവട്ടെ. ജെറുസലേം ദേവാലയത്തിൽ അവന് വേണ്ടി ഓശാന പാടിയവർ തന്നെയാണ് അവനെ ക്രൂശിക്കുവാൻ വേണ്ടി ആക്രോശിച്ചവർ. സ്നേഹമുള്ളവരെ, നമ്മൾ ദേവാലയത്തിലേക്ക് ഇന്ന് ഓശാന തിരുനാൾ കടന്നു പോകുമ്പോൾ നമ്മുടെ ഭാഷ എപ്പോഴും നന്മയുടേത് മാത്രമാവട്ടെ. അവരെന്നെ ക്രൂശിക്കുവാനുള്ള ഒന്നും നമ്മുടെ നാവിൽ നിന്ന് പുറപ്പെടാതിരിക്കുവാൻ നമ്മളെ യോഗ്യരാക്കണമെന്ന് പ്രാർത്ഥിക്കാം. ഈ വിശുദ്ധവാരം ഏറ്റവും നന്മയുടെയും ഏറ്റവും സ്നേഹത്തിൻ്റെയും ദൈവാനുഭവത്തിൻ്റെയും ഒരു വാരമായി മാറട്ടെ. ഈശോമിശിഹായുടെ പീഡാസഹന മരണ ഉത്ഥാന രഹസ്യങ്ങളൊക്കെ അനുസ്മരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുവാൻ, ഈശ്വര സാന്നിധ്യം അനുഭവിക്കുവാൻ നമ്മളെ യോഗ്യരാക്കണമെന്ന് പ്രാർത്ഥിക്കാം. ഏവർക്കും ഓശാന തിരുനാളിൻ്റെ എല്ലാ സ്നേഹാശംസകളും സ്നേഹപൂർവ്വം നേരുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.